Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന അടിപൊളി ഇടിക്കെട്ട് വെടിക്കെട്ട് ഒരു വൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ അടിപൊളി മുന്തിരി വൈനാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല മുന്തിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പോലെ ചവിട്ടി കുഴച്ചിട്ടൊന്നുമല്ല, നമ്മൾ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന വൈനാണെങ്കിൽ അവരിങ്ങനെ ചവിട്ടി കുഴച്ച് കെട്ടതും നല്ലതും ഒക്കെ ഇട്ടിട്ട് ചവിട്ടി കുഴച്ചിട്ടാണ് നമുക്ക് റെഡിയാക്കി തരുന്നത്. അപ്പോൾ അതൊക്കെ അതൊക്കെ വാങ്ങി കഴിച്ചിട്ട് നമ്മുടെ വയറെന്തിനാ ചീത്തയാക്കി കളയുന്നത്? അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വൈന് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അതിനേക്കാവശ്യമായ മുന്തിരി കുറച്ച് വാങ്ങി, നല്ല പഴുത്ത മുന്തിരി തന്നെ വാങ്ങിയെടുക്കണം കേട്ടോ. കറുത്ത മുന്തിരിയാണ് നല്ലത്. പച്ച മുന്തിരി വാങ്ങിക്കഴിഞ്ഞാൽ നല്ല പുളിപ്പായിരിക്കും കേട്ടോ. അപ്പം മുന്തിരിയൊക്കെ വാങ്ങി വെള്ളത്തിലിട്ട് ഉപ്പ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത്, ഇതിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും. നമ്മൾ ഇങ്ങനെ അടർത്തി മാറ്റി പൊട്ടിപ്പോകാതെ കുറേ വെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് ഓരോ മുന്തിരിയെ എടുത്തിട്ട് നന്നായിട്ട് ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് അങ്ങനെ തുടച്ച് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതിൽ ഈർപ്പൊന്നും നിൽക്കരുതേ. അങ്ങനെ നമ്മുടെ മുന്തിരിയെല്ലാം ഇവിടെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി വെച്ചേപ്പുണ്ട് കേട്ടോ. ഈ പാത്രത്തിലാണ്, ഈ കുപ്പിപ്പാത്രത്തിലാണ് നമ്മളിന്ന് വൈൻ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് ആവശ്യമായ മുന്തിരിയെല്ലാം നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് വൈൻ തയ്യാറാക്കുന്നത് ചേട്ടനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കൈ കടത്തിയില്ലെന്ന് വേണ്ട, എൻ്റെ വകയായിട്ട് ഇട്ടു അഞ്ചാറെണ്ണം കേട്ടോ. എന്നിട്ട് ചപ്പാത്തി കോല് വെച്ചിട്ടാണ് പ്രയോഗം കേട്ടോ. കൈ വെച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. എൻ്റെ കൈക്ക് ചൊറിച്ചിൽ വരും എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി കോലെടുത്തിട്ട് പണി നടത്തുന്നുണ്ട്.
കുറച്ച് നേരം ചെയ്തെടുക്കാണ്ട കാര്യമായിരുന്നു. പക്ഷേ ഒരുപാട് നേരം കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമ്മൾ കൈവച്ച് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. മുന്തിരിയല്ലേ, അതുകൊണ്ട് കൈക്ക് ഒരു ഉറുത്തലൊക്കെ ഉണ്ടാവും, അത് പേടിച്ചിട്ടാണ് കേട്ടോ. അപ്പം കുറേ കഷ്ടപ്പെട്ടു അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ. അപ്പോൾ നീര് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പാവം അത് ഇടിച്ച് ക്ഷീണിതനായിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ ബൂസ്റ്റ് ഇട്ടിട്ടെന്ന്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ആള് ഒരു മൈൻഡും ഇല്ല. ആള് ആ മുന്തിരി എങ്ങനെയും ഒരു വൈനാക്കി എടുക്കണം എന്ന ലക്ഷ്യത്തിലാണ്. എന്തായാലും ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. എല്ലാം പൊടിഞ്ഞു മാറിയിട്ടുണ്ട്, നല്ലതായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുന്തിരിയുടെ ആദ്യത്തെ വൈൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കൈകൊണ്ട് തന്നെ ചെയ്യാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. കൈകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കൈക്കൊരു ഉറുത്തലുണ്ടാവും, അത് പേടിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൈകൊണ്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ വേഗത്തിൽ പണിയങ്ങ് തീരും. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, അപ്പക്കാരമില്ല, അപ്പം ഈസ്റ്റ്, ചെറിയ തരിയുള്ള ഈസ്റ്റാണേ. അത് ഒരു കൈ അളവിലാണ് ചേർത്തേക്കുന്നത്. നമുക്ക് അളവൊന്നും അറിയത്തില്ല, കൈ കൈയുടെ അളവിലാണ് ആൾ ചേർത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കഷ്ണം, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതും അവിടെ താഴെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുത്തു കേട്ടോ. മിക്സിയിലൊന്നുമല്ല, തറ തറയിൽ അവിടെ തന്നെ വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. എന്നിട്ട് ഒരു പിടി, ഒരു കൈയോളം പിടി ഗോതമ്പ് കഴുകി ഉണക്കിയെടുത്തതാണ്. ഇതതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗ്രാമ്പു, ആവശ്യത്തിന് മധുരത്തിനാവശ്യമായ പഞ്ചസാര കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം പഞ്ചസാര വേണോ, ആ മുന്തിരിയുടെ മധുരമൊക്കെ നമുക്ക് പാകം എത്രയാണെന്ന് അറിയാമല്ലോ. അപ്പോൾ അതിന് അനുസരിച്ച് കുറേയേറെ ഇട്ടാലും നല്ലതാണ് കേട്ടോ. കുറഞ്ഞു പോകാതിരുന്നാൽ മാത്രം മതി. നമ്മൾ എത്രത്തോളം പഞ്ചസാര ചേർക്കുന്നോ അത്രയും നല്ലതാണ്. നല്ലൊരു മധുരം ഉണ്ടാവും. ഒരു ഏകദേശം അരക്കവറോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ അളവും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളമാണ് ഇനി അടുത്ത് ചേർക്കാൻ പോകുന്നത്. നമ്മൾ വെള്ളം നേരത്തെ തിളപ്പിച്ച് ആറ്റി തണുപ്പിച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് തണുക്കണമേ. തണുത്തിട്ട് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ആ മുന്തിരിയുടെ മീതെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ കളറൊക്കെ അതിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു വെള്ള തുണി ഉപയോഗിച്ചിട്ട് ഇത് മൂടി കെട്ടി നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഇവിടെ ഞങ്ങൾക്ക് വെള്ള തുണിയൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഇതുപോലൊരു തുണി എടുത്തിട്ട് ചുറ്റി കെട്ടി വെച്ചത്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും അത് അഴിച്ചു ഇങ്ങനെ ഇളക്കാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനൊരു മുപ്പത് ദിവസം ഞങ്ങൾ ഇതേമാതിരി ചെയ്തിട്ട് എടുത്തതാണേ. അപ്പോൾ രണ്ടാമത്തെ ദിവസവും അതഴിച്ചു വീണ്ടും ഇങ്ങനെ ഇളക്കി കൊടുത്തു. ഒരു ഒരേ രീതിയിൽ ഇളക്കാവൂ, തിരിച്ചും മറിച്ചു വിട്ട് ഇളക്കരുതെന്നാണ് പറയുന്നത് കേട്ടോ. ഒറ്റ റൗണ്ടിൽ കൈ വിടാതെ ഇളക്കിയെടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്ന് ചെറിയ സൗണ്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ ആ ഈസ്റ്റൊക്കെ കിടന്നിട്ട് അതിലിങ്ങനെ പതിഞ്ഞ് പതിഞ്ഞ് ഒരു സൗണ്ടൊക്കെ വരാൻ തുടങ്ങി. ഇപ്പം തന്നെ നമ്മുടെ വൈൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കളറും നല്ലൊരു മണവും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മുന്തിരി വൈൻ മുപ്പതാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ദേ കണ്ടില്ലേ, അടിപൊളി വൈൻ ഇവിടെ തയ്യാറായിരിക്കുന്നു. നല്ല തെളിഞ്ഞ നീര് ഇങ്ങനെ പൊന്തി നിൽപ്പുണ്ട്. മുന്തിരിയൊക്കെ താന്ന് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഉണങ്ങിയൊരു വെയിലത്തൊക്കെ വെച്ച് നല്ല ഉണങ്ങിയ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ കയ്യിൽ വെള്ളത്തുണി ഉണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ഫുള്ള് നീരും നല്ല ജ്യൂസായിട്ട് നമുക്ക് പിഴിഞ്ഞെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ തുണി വെള്ളത്തുണിയുടെ പ്രശ്നം കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്. ഏത് പാത്രമായാലും എന്തെടുത്താലും നല്ല ഉണങ്ങി ക്ലീനായിട്ടുള്ള ഇതിൽ മാത്രമേ എടുക്കാവുള്ളൂ. അല്ലെ നമ്മുടെ വൈന് വേഗത്തിൽ ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നം ഇങ്ങനെ എടുത്തിട്ട് നല്ല ഉണങ്ങിയ ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് ആ മുന്തിരി എല്ലാം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് ജ്യൂസും അതിലേക്ക് വീണ് കിട്ടും. അപ്പം നമ്മുടെ വൈൻ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് അതിൻ്റെ നീരെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കുപ്പി ബോട്ടിലേക്ക് മാറ്റുക എന്നതാണ് ലാസ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. ഇത് നല്ല ക്ലീൻ ആയിട്ടുള്ള ഉണങ്ങിയ ഒരു കുപ്പി ബോട്ടിൽ തന്നെ എടുക്കുക. അതിലേക്ക് നമ്മൾ വൈൻ ഒഴിച്ചു കൊടുക്കുക. അത് നോക്കിയാൽ നല്ല കളർഫുള്ളായിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് വൈൻ കിട്ടിയിട്ടുണ്ട്. മധുരമൊക്കെ പെർഫെക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ പഞ്ചസാരയുടെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വൈൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇത് എല്ലാവർക്കും കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. നല്ല മുന്തിരിയും നല്ല ഗോതമ്പും മാത്രമേ ഇതിലുള്ളൂ. മറ്റ് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമുക്ക് കുട്ടികൾക്കും കൊടുക്കാവേ. അപ്പോൾ നല്ല മധുരമായിട്ട് നല്ല മധുരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാമേ. അതുവരെ ടാറ്റാ, ബൈ.